തവക്കൽതു ഇലൈഹി. മാന്യ സഹോദരന്മാരെ, അള്ളാഹുവിന്റെ തഖ്വയിലായി ജീവിക്കാൻ എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. ഇന്ന് ഖുത്ബയിൽ നാം കേട്ടത്, നാം ഏവരും വളരെ ഗൗരവപൂർവം ശ്രദ്ധിക്കേണ്ട സോഷ്യൽ മീഡിയയുടെ ദുരന്തത്തെക്കുറിച്ചുള്ള അതിശക്തമായ ഒരു താക്കീതായിരുന്നു ഇന്ന് ഖുത്ബയിലൂടെ നമുക്ക് ലഭ്യമായത്. പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളുടെ അതിശക്തമായ താക്കീത് ആണ് ഈ ദുരന്തത്തിനെതിരെ നമ്മൾ ഇന്ന് കേട്ടത്. അവസാനം അദ്ദേഹം ഓതി വെച്ചത് സൂറത്ത് മുഹമ്മദിലെ 38-ാമത്തെ ആയത്താ. അതായത് ഇതിനെ നിങ്ങൾ വഴങ്ങുകയാണെങ്കിൽ, നമുക്കറിയാം സോഷ്യൽ മീഡിയയുടെ ദുരന്തങ്ങൾ, അതിലടക്കുന്ന തോന്നിയസങ്ങളൊക്കെ നമുക്കറിയാം. അതിനെപ്പറ്റി അദ്ദേഹം പറഞ്ഞാണ്, അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിട്ട് വഇൻ തതവല്ലൗ യസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും സുമ്മ ലാ യകൂനു അംസാലക്കും. ഈ തമ്മാടിത്തത്തിന് വഴങ്ങി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ നിങ്ങളെ തുടച്ചു നീക്കും. എന്നിട്ട് അള്ളാഹു തആല ബദല് വേറൊരു വിഭാഗത്തെ കൊണ്ടുവരും, അവരൊരിക്കലും നിങ്ങളെ പോലെ ആവൂല. അപ്പൊ നമ്മൾ ചെന്ന് പെട്ടിട്ടുള്ള ഈ ദുരന്തം അതിഭീകരം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലോകത്തുള്ള മുഴുവൻ ഫിത്നകളുടെയും, ലോകത്ത് മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ ദുരന്തങ്ങളുടെയും ഏറ്റവും വലിയ കാരണങ്ങളും ആ ദുരന്തങ്ങൾ മുസ്ലിം സമൂഹത്തിന് അതിഭീകരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകുന്നതും ഈ സംവിധാനങ്ങൾ തന്നെയാണ്, ഇന്നത്തെ ടെക്നോളജി തന്നെയാണ്. ഇന്ന് ലോകത്ത് യൂറോപ്യന്മാരും മറ്റും സ്ഥാപിച്ചെടുത്ത ടെക്നിക്കൽ മേഖലകൾ അത് നല്ല രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സംവിധാനമാണ്. പക്ഷേ അതിന്റെ ഉപയോഗം അതിഭീകരമായി മുസ്ലിം സമൂഹത്തെ നശിപ്പിക്കാൻ, കുടുംബ ബന്ധങ്ങൾ തകർക്കപ്പെടാൻ, അതുപോലെ എല്ലാവിധ ദുരന്തങ്ങൾക്കും കാരണമാകുന്ന ഒരു സംവിധാനമാണ്. അപ്പോ അവസാനം അദ്ദേഹം ഓതി വെച്ചത് ഇതാണ്, നിങ്ങളിത് നിർത്തിക്കോ, മര്യാദക്ക് ഉപയോഗിച്ചോ, ഉപയോഗിക്കുന്നില്ലെങ്കിൽ അള്ളാഹു തആല നിങ്ങളെ കൈകാര്യം ചെയ്താൽ. തുടക്കത്തിൽ അദ്ദേഹം ഖുത്ബയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു, നിങ്ങൾ പടച്ച റബ്ബിനെ ഭയപ്പെടണം. ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു. അതൊരു വല്ലാത്ത വർത്തമാനമാണ്. നമ്മളോട് തെക്കോണ്ട് വസിയത്ത് ചെയ്ത തുടക്കത്തിൽ തന്നെ നമ്മോട് നിർദ്ദേശിച്ചതാണ്, ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു. നിങ്ങൾ നിങ്ങളുടെ കണക്ക് ഇപ്പൊ നോക്കിക്കൊള്ളണം. നാളെ പരലോകത്ത് നിങ്ങളുടെ കണക്ക് നോക്കുന്നതിന് മുമ്പ് ഇപ്പൊ കണക്ക് നോക്കിക്കൊള്ളണം.
എന്ന് പറഞ്ഞ അദ്ദേഹം തുടങ്ങി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് യോമുൽ അമൽ, ഇത് ഹാദാ യോമുൽ അമൽ, ഇത് അമലിന്റെ ദിവസമാണ്. ഈ കാലം, ഈ ദുനിയാവിലെ ജീവിതം നമുക്ക് പ്രവർത്തിക്കാനുള്ള കാലമാണ്. എന്നാൽ നാളെ നമുക്ക് പ്രവർത്തിക്കാനുള്ള കാലല്ല, അന്ന് നമ്മോട് കണക്ക് ചോദിക്കാനുള്ള കാലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടേതായ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിർവഹിക്കുകയും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യുക എന്നുള്ളത്. ഓരോ നിമിഷവും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനിൽ വല്ല അപാകതകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും ബാധ്യതയാണ്. പക്ഷെ ഇന്ന് അതിനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഫുൾ ടൈം ഓരോ മനുഷ്യനെയും സംബന്ധിച്ചിടത്തോളം അവൻ ഈ സ്ക്രീനിന് മുന്നിലാണ്. ലോകം ഇന്ന് ചെറിയൊരു സ്ക്രീനിന്റെ ഉള്ളിലാണ്. ആളുകളെല്ലാം അതിന്റെ അകത്ത് കയറിയിരിക്കുകയാണ്. ഓരോ വെള്ളിയാഴ്ചയിലും ഇദ്ദേഹം പ്രത്യേകം പറഞ്ഞു, ഖത്തീബന്മാർ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ആരും ഖത്തീബിന്റെ നിയന്ത്രണത്തിലല്ല, ആരും ഉപദേശിക്കുന്നവരുടെ ഉപദേശങ്ങളുടെ പിന്നിലല്ല. എല്ലാവരും നിൽക്കുന്നത് ഈ മീഡിയയുടെ കയ്യിലാണ് കിടക്കുന്നത്. എല്ലാവിധ നാശങ്ങളും അരങ്ങേറുമ്പോ യാതൊരു വിഷമവുമില്ലാതെ ആ നാശത്തിന്റെ മുമ്പിൽ മനുഷ്യന്മാർ നിന്നു കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് അമലിന്റെ നാടാണ്. നാളെ നമുക്ക് മരണപ്പെട്ടാൽ പിന്നെ അമലിന്റെ അവസരമില്ല. അതുകൊണ്ട് അത് ചെയ്യാനുള്ള ഈ സമയം ഇവിടെ നഷ്ടപ്പെടുകയാണ്. ഈ മീഡിയകൾ നൽകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മുത്തനാഫിസും ഫിഷർ എന്നുള്ള വേർഡാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതായത് നമ്മളോട് നന്മയിൽ മത്സര്യത്തോടു കൂടെ സജീവമാവാനാണല്ലോ അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ ഹദീസും പഠിപ്പിച്ചത്. എന്നാൽ ഈ സോഷ്യൽ മീഡിയകൾ ചെയ്യുന്ന എന്താ? ഷെറിൽ മത്സരിപ്പിക്കുകയാണ്. നമ്മൾ അറിയാതെ, അതായത് ആ ഫോണുമ്മൽ നിന്ന് അല്ലെങ്കിൽ ഈ സൈറ്റിൽ നിന്ന് അല്ലെങ്കിൽ ആ കമ്പ്യൂട്ടറുമ്മൽ നിന്ന് മനുഷ്യൻ അവിടെ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. ചെറിയ 3 വയസ്സായ 2 വയസ്സായ കുട്ടികളാണെങ്കിൽ പോലും അവരെ ഒന്ന് അടക്കിയിരുത്താ ഇത് മതി, അവരവിടെ നിന്നോളും എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവന്റെ എല്ലാ ചിന്തകളും അവിടെ തന്നെ നിൽക്കുകയാണ്. മക്കളെ നന്നാക്കാനുള്ള, മക്കളെ കൊണ്ടുള്ള ഷർ ഒഴിവാക്കാനുള്ള ഒരു മാർഗമായിട്ട് നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മളത് അനുഭവിക്കുകയാണ്. എന്നാല് അതിന് പടച്ച തമ്പുരാൻ നൽകിയ ഒരു താക്കീത് അത് നമ്മൾ മിമ്പറിൽ നിന്ന് കിട്ടും. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹ അന്നാസു വൽ ഹിജാറ. മനുഷ്യരെ, നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തിന്റെ ശരീരത്തെയും നിങ്ങൾ അഗ്നിയെ തൊട്ട് തീയിനെ തൊട്ട് കാത്തുകൊള്ളണം. അതായത് ഈ പോക്ക് നരകക്കുണ്ടാരത്തിലേക്കുള്ള കടന്നുപോക്കാണ് എന്ന ഓർമ്മ നിങ്ങൾക്കുണ്ടാവണം എന്നുള്ള താക്കീതാണ് നമ്മൾ. എന്താ നരകത്തിന്റെ വിറകെന്താ? വഖൂദുഹ അന്നാസു വൽ ഹിജാറ. ആ നരകത്തിലുള്ള വിറക് മനുഷ്യനും കല്ലുമാണ് അവിടെ കത്തിക്കപ്പെടുന്നത്. അതിഭീകരന്മാരായ മലായിക്കത്തിന്റെ സാന്നിധ്യം. അള്ളാഹ് പറഞ്ഞു, അലൈഹാ മലായിക്കത്തുൻ ഗിലാഉൻ ശിദാദ്. അതിഭീകരന്മാരായ ഗൗരവ സ്വരമുള്ള, ഗൗരവ സ്വഭാവമുള്ള, കണ്ടാൽ പേടി തോന്നുന്ന രൂപത്തിലുള്ള പാറാവുകാരായി മലായിക്കത്തുകൾ നിൽക്കുന്ന ആ നരകത്തിലേക്ക് മനുഷ്യൻ തള്ളിയിടപ്പെടുന്ന സാഹചര്യം വരാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരം കാക്കണം. അതായത് നമ്മൾ ഈ മീഡിയകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സ്വന്തമായിക്കൊണ്ട് നന്നാവാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മക്കളെയും നമുക്കതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. എല്ലാവരുടെയും മൊബൈലുകൾക്ക് അതുപോലെ സിസ്റ്റങ്ങൾക്ക് റഖമുസിരി, അതായത് പാസ്വേഡ് ഉപയോഗിക്കാൻ. അപ്പൊ അവന്റെ എല്ലാ തോന്നിവാസങ്ങളും അവിടെ സുരക്ഷിതമാണ്, ആരും കാണില്ല എന്നുള്ള ഒരു സന്തോഷവും ഒരു സമാധാനവും മനുഷ്യന്റെ മനസ്സിൽ. അത്തരം ആളുകൾക്ക് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹാഖയുടെ 18-ാമത്തെ ആയത്താണ് അദ്ദേഹം കയ്യിൽ വെച്ച് തന്നത് നമുക്ക് മിമ്പറിൽ. എന്താണ് അല്ലാഹു തആല പറയുന്നത്? യൗമൈദിൻ തുഅറദൂൻ ലാ തുഖ്ഫാ മിൻകും ഖാഫിയ. നാളെ പരലോകത്ത് വരുമ്പോണ്ടല്ലോ, ഈ മീഡിയകളിൽ നമ്മൾ ഉപയോഗിച്ച എന്തെല്ലാം ആരും കാണാതെ പാസ്വേഡുകളൊക്കെ ഇട്ടുകൊണ്ട് ഭദ്രമായി സൂക്ഷിച്ച് നമ്മൾ വെച്ചതുണ്ടോ, അതെല്ലാം നാളെ പാരത്രിക ലോകത്ത് ഇങ്ങോട്ട് ഒന്നാകെ പ്രദർശിപ്പിക്കപ്പെടുകയാണ്. വെറും കൈയോടുകൂടെ അപമാനിതരായി നരകത്തിന്റെ വിറകായി പോകുന്ന രൂപത്തിലുള്ള അവസ്ഥ നമുക്ക് സമാഗതമാവാനുള്ള പണി നമ്മൾ ഇവിടെ വെച്ചുകൊണ്ട് ചെയ്യരുതേ എന്നർത്ഥം. അതായത് നമ്മൾ ചെയ്യുന്ന എന്തെല്ലാം തെറ്റുകളുണ്ടോ ആ തെറ്റുകൾക്കൊക്കെ ഓരോ ദിവസവും പടച്ച തമ്പുരാൻ നേരിട്ടിറങ്ങി വന്നുകൊണ്ട് നമ്മളോട് താക്കീത് ചെയ്യുന്നത് പോലെയാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ കയ്യിലിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഉപയോഗം കാരണമായി ഈ നെറ്റിലും മറ്റും ഉപയോഗം നടത്തുമ്പോൾ നമ്മളുടെ ധാർമ്മികതയിൽ നിന്ന് പുറകോട്ട് പോവാൻ ഏറ്റവും സഹായകമാകുന്നത് ഇതാണ്. എന്ന് പറഞ്ഞാൽ ഒരു മാതാവ് ഒരു കാര്യം പറഞ്ഞാൽ മാതാപിതാക്കളോടുള്ള ആദരവും ബഹുമാനവും എങ്ങനെയാണെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിന്റെ മുന്നിൽപ്പെട്ടവർക്ക് അവരോടുള്ള ബാധ്യത നിറവേറ്റാൻ അവർ തയ്യാറല്ല, സമൂഹത്തോടുള്ള ബാധ്യത നിറവേറ്റാൻ തയ്യാറല്ല. ഇന്ന് ലോകത്ത് വേദനകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന എത്രയോ ജനങ്ങളുണ്ട്.
ഫലസ്തീനിലുള്ള ജനങ്ങൾ അവരുടെ എല്ലാം തകർക്കപ്പെട്ട് തരിപ്പണമായി ഒന്നിനും കഴിയാതെ അവശരായി നിൽക്കുന്ന ആളുകൾ ഈ ലോകത്തുണ്ടാകും. അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ, അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ, അവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നവനെ ഹെൽപ്പ് ചെയ്യാൻ, ആ വഴിക്കുള്ള ചിന്തകളൊന്നും തന്നെ ഈ രൂപത്തിൽ മനുഷ്യന്റെ മനസ്സ് ഇത്തരം ഈ സംവിധാനങ്ങൾക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ ആ മേഖലകളിലേക്കൊന്നും വരില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നാളെ പാരത്രിക ലോകത്ത് വരുമ്പോ അള്ളാഹുവിന്റെ ഒരു പ്രഖ്യാപനമുണ്ട് പ്രവാചകനിലൂടെ, കുല്ലുക്കും റായിൻ കുല്ലുക്കും മസൂലുൻ അൻ റഅയ്യത്തിഹി. നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തമുള്ളവരാണ്. നിങ്ങൾ ആരോടൊക്കെ നിങ്ങൾക്ക് ബാധ്യതയുണ്ടോ അവരോടൊക്കെയുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിട്ടുണ്ടോ എന്ന് മസൂലുൻ അൻ റഅയ്യത്തി നാളെ പാരത്രിക ലോകത്ത് ചോദ്യം ചെയ്യപ്പെടുകയാണ്. അപ്പൊ നമുക്ക് ചോദ്യം ചെയ്യപ്പെടാനുള്ള കാര്യങ്ങൾ നമ്മൾ അവിടത്തെ ഉത്തരവാദിത്തം നിറവേറ്റിയോ ഇല്ലേ എന്ന് ചിന്തിക്കാനുള്ള മനസ്സ് പോലും നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ മുഴുവനും മനുഷ്യന്റെ ശ്രദ്ധ ഇതിൽ തന്നെ അടിമപ്പെട്ട് കിടക്കുന്നു. അവൻ എന്തൊക്കെ കാണുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നൊന്നും ആരും അറിയുന്നില്ല. എന്നാൽ പടച്ചതമ്പുരാൻ അവന്റെ ഖുർആനിലൂടെ സൂറത്ത് ഇസ്രായിലെ 36-ാമത്തെ വചനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന സമ്മ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നിന്റെ കേൾവി, നീ ആരും അറിയാതെ ഹെഡ്ഫോൺ വെച്ചുകൊണ്ട് കേട്ടത്, അതുപോലെ നിന്റെ കാഴ്ച, ഇതൊക്കെയുണ്ടല്ലോ, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, അത് മുഴുവനും നാളെ പാരത്രിക ലോകത്ത് റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. നീ എന്തേ അത് കാണാൻ കാരണം, നീ എന്തേ ഇത് കാണാൻ കാരണം, നീ എന്തേ അത് കേൾക്കാൻ കാരണം, നീ എന്തേ ഇത് കേൾക്കാൻ കാരണം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളും, നമ്മുടെ വയസ്സ് 60ഓ 70ഓ 80ഓ 100ഓ എത്രയായിരുന്നാലും ആ വയസ്സിൽ പ്രായപൂർത്തിയായി ആ സെക്കൻഡ് തൊട്ട് മരിക്കുന്നത് വരെയുള്ള എന്തെല്ലാം കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തോ അത് മുഴുവനും അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. നല്ല ലെവലിലായില്ല എങ്കിൽ നേരെ നരകത്തിലേക്കും, നല്ല നിലവിലാണെങ്കിൽ അവൻ സ്വർഗത്തിലേക്കും എന്ന അവസ്ഥയാണ് പരിശുദ്ധ ഖുർആൻ നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകളും ഈ കാര്യത്തിൽ നിർവഹിക്കുമ്പോ ഒക്കെ നാം മനസ്സിലാക്കുക, അള്ളാഹു എന്റെ മുന്നിൽ വന്നുകൊണ്ട് അരുതേ എന്ന് പറയുന്ന രൂപത്തിൽ പരിശുദ്ധ ഖുർആൻ എന്റെ കയ്യിലുണ്ട് എന്ന ഓർമ്മയാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. മാത്രമല്ല, ലോകത്ത് എല്ലാവിധ തകർച്ചകളും സാമ്പത്തികമായും എല്ലാ നിലയിലെ തകർച്ചകളും ഈ വിശ്വാസികൾക്ക് വരുന്നതിന്റെ ഏറ്റവും വലിയ കാരണം ഇത് തന്നെ എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. വിശ്വാസികൾ പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം സഹായിക്കുകയും ഹെൽപ്പുകൾ ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ടുന്ന മൈൻഡുകൾ വിശ്വാസികളുടെ മനസ്സുകളിൽ നിന്ന് നഷ്ടപ്പെടുകയും പിന്നെ ഇതിലൂടെ സംഭവിക്കുന്ന വിശ്വാസികളെ പരസ്പരം വഞ്ചിക്കുക, തജസ്സുസ് നടത്തുക.
ഒരാളുടെ ഫോണിൽ എന്താണുള്ളത്, അത് വേറൊരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്വകാര്യമായി അത് അതിൻ്റെ അകത്തുള്ളത് കണ്ടെത്തി അവൻ്റെതായ രഹസ്യങ്ങൾ കണ്ടുപിടിച്ച് അവനെ സമൂഹത്തിൽ അപമാനിക്കണമെങ്കിൽ ഒരു പ്രശ്നമില്ല. ഇങ്ങനെയുള്ള എന്തെല്ലാം ചതികളും അക്രമങ്ങളും ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനുള്ള ഒരു തോന്നിവാസത്തിന്റെ കേന്ദ്രമായി എന്ന് പറഞ്ഞാൽ ഖതീബ് അതിനുപയോഗിച്ച പ്രയോഗം ലററും കബീർ എന്ന്, നമുക്ക് കണക്ക് കൂട്ടാനാവാത്ത അത്രയും വലിയ ദുരന്തം ഇതിലൂടെ അരങ്ങേറുന്നു എന്നാണ്. ഈ ടെക്നിക്കൽ മേഖലകൾ വികസിച്ചത് കാരണമാണ് ഒരു പരിധിവരെ ഇന്ന് ലോകത്ത് കൂട്ടക്കുരുതികൾ, പലസ്തീനിലെ ആയിരക്കണക്കായ ആളുകൾ വധിക്കപ്പെടുമ്പോ അവിടെയൊക്കെ അതിന്റെ പിന്നിൽ ഈ ടെക്നിക്കൽ മേഖലകൾ, തെൽ അവീബിൽ നിന്ന് വരുന്ന ഭീകരമായ അക്രമങ്ങളുടെയൊക്കെ പിന്നിൽ മനുഷ്യൻ കണ്ടെത്തിയ ഈ മേഖലകളാണ്. അത് നല്ല നിലക്കല്ലെങ്കിൽ ദുരന്തവും, നല്ല നിലക്കാണെങ്കിൽ ഗുണവും എന്നുള്ളതാണ്. അപ്പൊ ഏതായിരുന്നാലും നാം പറഞ്ഞു വരുന്നത്, അദ്ദേഹം നടത്തിയ ഖുതുബ പരിഭാഷപ്പെടുത്തണമെങ്കിൽ ഒരു 2 മണിക്കൂർ പരിഭാഷപ്പെടുത്തേണ്ടതാണ്. ഇതിന്റെ പൊതുവെ ആശയം, നമ്മൾ മൊബൈലും കമ്പ്യൂട്ടറും അതുപോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഈ ലോകത്തിന്റെ സംരക്ഷകനും സൃഷ്ടാവുമായ റബ്ബുൽ ആലമീൻ നമ്മളോട് പറയുന്നുണ്ട്, മര്യാദക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ വൈൻ തതവല്ലൗ യസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും സുമ്മ ലാ യകൂനു അംസാലക്കും. മര്യാദക്ക് ഉപയോഗിച്ചോ, ഇല്ലെങ്കിൽ നിന്നെ ഇവിടെ സുഖിക്കാൻ അനുവദിക്കില്ല, നിങ്ങളെ മാറ്റി വേറെ ആളുകളെ നമ്മൾ കൊണ്ടുവരും. മാത്രമല്ല, ഇന്ന സമ്മ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസൂല. നിന്റെ കാതും നിന്റെ കേൾവിയും നിന്റെ ഹൃദയവും എന്റെ മനസ്സിലൊക്കെ എന്താ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതൊക്കെ നാളെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്ന ബോധ്യത്തോടു കൂടെയാണ് ഈ സംവിധാനങ്ങളെ നമ്മൾ ഉപയോഗിക്കേണ്ടത്. പടച്ച തമ്പുരാൻ നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാ അവയവങ്ങളും പൂർണ്ണ സുരക്ഷിതമായി സ്വാലിഹായ കാഴ്ചപ്പാടിലൂടെ പോകുന്ന അവയവങ്ങളായി, ഒരു അവയവത്തിനും ഒരു തെറ്റിലും ചെന്നപ്പെടാനുള്ള അവസരം ഇല്ലാത്ത രൂപത്തിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ കബറുകളെ അള്ളാഹു സ്വർഗീയ പൂങ്കാവനമാക്കുമാറാവട്ടെ. നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا.